എത്ര പേരാണ് ഇതിനോടകം പ്രതികരണവുമായി രംഗത്തെത്തിയത്? പക്ഷേ പ്രതികരിക്കാത്തവരുടെ അസാന്നിധ്യവും പ്രകടമായി തന്നെ നിൽക്കുകയാണ്. മോഹൻലാൽ പ്രതികരിക്കാതെയാണ് പടിയിറങ്ങുന്നത്. മമ്മൂട്ടി ഈ ലോകത്തുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ, ടെക്നോളജി, ഒപ്പം തന്നെ ഓട്ടോമൊബൈൽ, എന്തൊക്കെ വിഷയങ്ങളിലാണ് കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്നത്. മമ്മൂട്ടിയുടെ ഫേസ്ബുക്കിൽ ഈ കഴിഞ്ഞ പതിനേഴാം തീയതിക്ക് ശേഷം ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. നടൻ ജയറാം നടൻ ജയറാം വലിയ മൃഗസ്നേഹിയാണ്. അദ്ദേഹം ആ, ആനകൾക്കും പശുക്കൾക്കും ഒക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പ്രതികരിക്കുന്നതാണ്. പക്ഷേ ഇത്ര വലിയൊരു ചൂഷണം, തൊഴിലനീതി സ്വന്തം ഇൻഡസ്ട്രിയിൽ നടന്നിട്ട് ജയറാം ഇതുവരെ മിണ്ടിയിട്ടില്ല. ഈ ജയസൂര്യയൊക്കെ അനീതി കണ്ടു കഴിഞ്ഞാൽ പോകുന്ന വഴിക്ക് വീട്ടിൽ പോലും എത്താൻ കാത്തു നിൽക്കാതെ റോഡിൽ വാഹനം നിർത്തി വീഡിയോ സെൽഫി എടുത്ത് പോസ്റ്റ് ചെയ്ത് പ്രതികരിച്ച് സംതൃപ്തി അടയുന്ന വ്യക്തിയാണ് ജയസൂര്യ. ഒപ്പം തന്നെ ഫെഫ്കയുടെ സർവജ്ഞാനിയായ നേതാവ് ബി ഉണ്ണികൃഷ്ണൻ, അദ്ദേഹത്തിന്റെ നാവ് ഒരുപക്ഷെ ഉപ്പിലിട്ട് വെച്ചിരിക്കുകയായിരിക്കും. ഭയങ്കര എത്രയോ മനുഷ്യർ, പിഷാരടി മലയാള സിനിമയിലെ ചാക്യാരാണ്. പിഷാരടിക്ക് ഒരുപക്ഷെ വോയിസ് റെസ്റ്റ് ആയിരിക്കും. ഇതുവരെ രമേശ് പിഷാരടി ഈ വിഷയത്തിൽ സാമൂഹ്യ വിമർശകൻ കൂടിയായ അദ്ദേഹത്തിന് പ്രതികരണമില്ല.
ഹായ്, നമസ്കാരം. പ്രമുഖ സൂപ്പർ താരങ്ങളും അവരുടെ അന്തം ഫാൻസുകാരുടെ അണ്ണാക്കി പിരിവെട്ടിയിരിക്കുന്ന സമയമാണ്. ജനങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച ചില ചോദ്യങ്ങൾ അവതാരകൻ ചോദിച്ചു, അത്രയേ ഉള്ളൂ.